ഞങ്ങളുടെ ഡി എൻ എയിൽ ഇതില്ല എന്ന് പറഞ്ഞ് സ്വയം പിന്തിരിഞ്ഞു പോയിരുന്നുവെങ്കിൽ ഉജ്ജ്വലനായ ഒരു സാമൂഹ്യ പരിഷ്കർത്താവിനെ നമ്മൾക്ക് ലഭിക്കുമായിരുന്നു. ഉജ്ജ്വലനായ ഒരു മുൻ രാഷ്ട്രപതിയെയും നിലവിലുള്ള രാഷ്ട്രപതിയെയും നമ്മൾക്ക് ലഭിക്കുമായിരുന്നു. ചിന്തിക്കണം. ഒരാവേശത്തിന് നാവിൽ നിന്ന് വീഴുന്നത് ഒരു പക്ഷേ ലാളിത്യത്തോടു കൂടിയാണ്, അമിത വിനയം നടിക്കുകയാണ്, സ്വയം അറിഞ്ഞുകൊണ്ട് ലളിതവൽക്കരിക്കുകയാണ് എന്നൊക്കെ ചിന്തിച്ചു പറഞ്ഞാലും എനിക്കതിനുള്ള താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ തീരുന്നതേ ഉള്ളായിരുന്നു. അതിനു പകരം തൻ്റെ പൂർവികരെ ഒന്നടങ്കം അടച്ചാക്ഷേപിക്കുക എന്ന് പറയുന്നത് ന്യായമാണോ? ചതിയല്ലേ ചെയ്തത്? തന്നെ ഊട്ടി വളർത്തിയവരെ, തൻ്റെ ഉന്നതിയെ നിരന്തരം പ്രതീക്ഷിക്കുന്നവരോട് ഇത്തരത്തിലൊരു ചതി ചെയ്യണമായിരുന്നു. കയ്യടി കിട്ടാനായിട്ടാണ് പറഞ്ഞതെങ്കിലും കേട്ടപ്പോ ഒരു സങ്കടം തോന്നി. തൻ്റെ പൂർവികരോട് കാട്ടുന്ന ഒരു നന്ദികേട് പോലെ തോന്നി. അതുകൊണ്ട് മാത്രമാണ് സൂചിപ്പിച്ചത്. ഖ്യാതി നേടാൻ അനേകം മാർഗങ്ങളുണ്ട്. പണ്ടുള്ളവർ പറയും, പെട്ടെന്ന് വരുന്നതെല്ലാം പെട്ടെന്നങ്ങ് പോകും. എന്നാൽ പതിയെ രൂപപ്പെടുന്നതും ജനഹൃദയങ്ങളിൽ സ്ഥായിയായി പ്രകടമാകുന്നതും ഈ വിശ്വപ്രകൃതിക്ക് എന്ത് കോട്ടം തട്ടിയാലും അതവിടെ എന്നും എന്നും ഉണ്ടാകും. അതാണ് വാൽമീകി മഹർഷിക്കും അയ്യങ്കാളി എന്ന മഹാഗുരുവിനും കെ ആർ നാരായണൻ എന്ന മുൻ രാഷ്ട്രപതി.